ദയനീയമാണ് മോദിയുടെ അവസ്ഥ. ദയനീയമെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിദയനീയമായ സാഹചര്യമാണ് ഇപ്പോൾ മോദിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലൂടെയാണ് മോദി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ നിന്നും നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച നരേന്ദ്രമോദി അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് ഒന്നര ലക്ഷം വോട്ടുകളായി ചുരുങ്ങുകയും അതേ സ്ഥലത്ത് നരേന്ദ്രമോദിക്ക് നേരെ ജനങ്ങൾ ചെരുപ്പ് കൊണ്ടെറിയുന്ന സാഹചര്യം ഇന്ന് നരേന്ദ്രമോദിക്ക് ഉണ്ടായിരിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്ക് നേരെ ചെരുപ്പെറിയുന്നത്, ഒരു പ്രധാനമന്ത്രിക്ക് നേരെ വോട്ട് ചെയ്ത അതേ ജനങ്ങൾ ആക്രോശത്തോടെ ചെരുപ്പെറിയുന്നത് ആദ്യമായി നടക്കുന്ന സംഭവങ്ങളായിരിക്കാം. അങ്ങനെ നരേന്ദ്രമോദിയുടെ വാഹനത്തെ വാഹന വ്യൂഹത്തിന് നേരെ ജനങ്ങൾ ചെരുപ്പെറിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വീഡിയോ രാജ്യത്ത് ഒരു മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടില്ല, ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയിട്ടുമില്ല, ഒരു മാധ്യമങ്ങളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല എന്നത് പോലും ഞങ്ങളിത് പറയുകയാണ്. ഒപ്പം സോഷ്യൽ മീഡിയ ഇത് വലിയ തരത്തിൽ ഏറ്റെടുത്തിരിക്കുന്നു, വലിയ തരത്തിൽ ഇത് ചർച്ചയാകുന്നു. മഹുവ മൊയ്ത്ര അടക്കമുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ ഇത് ട്വിറ്റർ അടക്കമുള്ള ഓൺലൈൻ ഹാൻഡിലുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, അത് ചർച്ചയാക്കുന്നുണ്ട്. അങ്ങനെ നരേന്ദ്രമോദിക്ക് നേരെ നടക്കുന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇപ്പോൾ പൊക്കൊണ്ടിരിക്കുന്നത് അതിദയനീയമായ അതിദാരുണമായ സാഹചര്യത്തിലേക്കാണ്. എൻ്റെ പ്രദേശം, എൻ്റെ മണ്ഡലം, എൻ്റെ സ്ഥലം, ഞാനേ വാഴൂ, ഞാനേ വാഴുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് നേരെയാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ ചെരുപ്പ് കൊണ്ട് പ്രതിഷേധമറിയിച്ചിരിക്കുന്നത്, ചെരുപ്പ് കൊണ്ട് തൻ്റെ മുഖത്തിന് നേരെ എറിഞ്ഞിരിക്കുന്നത്. നമുക്കാദ്യം ദൃശ്യങ്ങൾ കാണാം, അതിനുശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
अबे चप्पल फेंक के मार दिया कोई। मोदी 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 मोदी।
നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യത്തിൽ വ്യക്തമായി കാണാൻ കഴിയും നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ചെരുപ്പെറിയുന്നതും ആ ചെരുപ്പ് കൃത്യമായി നരേന്ദ്രമോദിയുടെ മുഖത്തിന് നേരെ ബോണറ്റിൽ വന്ന് വീഴുന്നത് നമുക്ക് കാണാൻ കഴിയും. നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആ ചെരുപ്പെടുത്ത് പിന്നോട്ട് വലിച്ചെറിയുന്നതും നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ബി ജെ പി ഹാൻഡിലുകൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ സൈബർ ഹാൻഡിലുകളെല്ലാം പറയുന്നത് അത് ചെരുപ്പല്ല, ചെരുപ്പായിരുന്നില്ല, അത് മൊബൈൽ ഫോണാണ്, മൊബൈൽ ഫോൺ എടുത്തെറിഞ്ഞതാണ്, അത് തിരിച്ച് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ആലോചിക്കണം, രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ എത്രത്തോളം ശക്തമാണെന്നുള്ളത്. അത്രത്തോളം ശക്തമായ സുരക്ഷാ മേഖലയിൽ നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ മുഖത്തിന് നേരെ ചെരുപ്പേറ് കൊള്ളുന്നത്. ആ ചെരുപ്പ് വന്ന് വീഴുന്നത് നരേന്ദ്രമോദിക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് തൻ്റെ മുഖത്തിന് നേരെയാണ് ആ ചെരുപ്പ് വീഴുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെരുപ്പെടുത്ത് മാറ്റുന്നുമുണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മേൽ പ്രജകൾ, ജനങ്ങൾ ചെരുപ്പെറിയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ ഞാനടക്കമുള്ള പലരും ഇത് പ്രതീക്ഷിച്ചിരുന്നു.
നരേന്ദ്രമോദിക്കെതിരെ ജനരോഷം ഉണ്ടാകും, ജനങ്ങൾ ശക്തമായി പ്രതികരിക്കും, ഒരു നാൾ വരും, ആ നാൾ ഈ പറയുന്ന എത്ര വലിയ മുകളിലിരുന്നാലും ജനങ്ങൾ വലിച്ച് താഴെയിടുമെന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അത് ഇത്ര പെട്ടെന്നുണ്ടാകുമെന്നും ആ ഒരു പ്രതിഷേധം ഇത്ര ഫാസ്റ്റായി നടക്കുമെന്നും ഒരു പക്ഷേ ഞാനൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം എങ്ങനെ പ്രതികരിക്കണമെന്ന്. അവരിതാ കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ മുഖത്തിന് നേരെ, വ്യാ വാഹന വ്യൂഹത്തിന് നേരെയാണ് ചെരുപ്പെറിഞ്ഞത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൽ ആദ്യം സുരക്ഷാ വാഹനം പോകുന്നു, പിന്നീട് നരേന്ദ്രമോദിയുടെ വാഹനം പോകുന്നു, അതിനുശേഷം യോഗി ആദിത്യനാഥ് അടക്കമുള്ളവരുടെ വാഹനങ്ങൾ പോവുകയാണ്. അവിടെ ആ വാഹന വ്യൂഹത്തിന് നേരെയും കൃത്യമായും വ്യക്തമായും കാണാൻ സാധിക്കും നരേന്ദ്രമോദിയുടെ വാഹനത്തിന് പുറത്ത് തന്നെ ആ ബോണറ്റ് തന്നെ ചെരുപ്പ് വന്ന് വീഴുന്നതും ആ ചെരുപ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ എടുത്തു കളയുന്നതും. അതിനുശേഷം ഈ മോദി ഭക്തർക്കിടയിൽ, അതായത് അവിടെ തടിച്ചുകൂടി നിൽക്കുന്ന മോദി ഭക്തർക്കിടയിൽ തന്നെ ചർച്ചയാവുകയാണ്, ആരോ ചെരുപ്പെറിഞ്ഞു ആരോ ചെരുപ്പെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴും ബി ജെ പി ഹാൻഡിലുകൾ പറയുന്നത് ഏ ഇത് ചെരുപ്പൊന്നുമല്ല, അത് മൊബൈൽ ഫോണാണ് എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ ലോകത്ത് ഇത്രമാത്രം സൈബർ മേഖല ഇത്രമാത്രം വളർന്നിരിക്കുന്ന, അതുപോലെ ടെക്നിക്കലിയും എല്ലാം വളർന്നിരിക്കുന്ന ഈ സ്ഥലത്തിൽ അത് ചെരുപ്പാണോ മൊബൈൽ ഫോണാണോ എന്ന് കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല, ഒരു വ്യത്യാസമില്ല. നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ചെരുപ്പ് തന്നെയാണ് വീഴുന്നത്, ചെരുപ്പേറ് കൊണ്ടതാണ്. പക്ഷേ ഇവിടെ അത് വീണിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ മുഖത്താണ്. ഇത്രയും കാലം രാജ്യം ഭരിച്ച് കുട്ടിച്ചോറാക്കി മുടിപ്പിച്ച നരേന്ദ്രമോദിക്ക് നേരെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയെന്നുള്ള പ്രധാന ഉദാഹരണങ്ങളാണ് ഇന്ത്യ മുന്നണി നേടിയ വലിയ മുന്നേറ്റവും അതിനുശേഷം വാരണാസിയിൽ പോലും ആദ്യ ഘട്ട വോട്ടെടുപ്പിൽ നരേന്ദ്രമോദി പിന്നോക്കം പോകുന്നതും. അങ്ങനെ ഇപ്പോഴത്തെ നരേന്ദ്രമോ വാരണാസിയിൽ നരേന്ദ്രമോദിക്കൊപ്പം മത്സരിച്ച ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വീണ്ടും വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ രാജിവെച്ച് ഒന്നുകൂടി വന്ന് മത്സരിക്കാമോ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അത്രത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് നരേന്ദ്രമോദി കടന്നു പോകുന്നത്. മാത്രമല്ല, എൻ ഡി എ സഖ്യം ഏത് നിമിഷവും, ടി ഡി പി അടക്കമുള്ള സഖ്യത്തിലെ പാർട്ടികൾ ഏത് നിമിഷവും കാല് വരാമെന്ന സാഹചര്യം നിലനിൽക്കുന്നു. അതുകൂടാതെ സ്വന്തം തട്ടകമെന്ന് പറയുന്ന മോദിയുടെ യു പി, അമിത്ഷായുടെ യു പി, യോഗി ആദിത്യനാഥിന്റെ യു പി, അതുപോലെ ബി ജെ പിയുടെ യു പി എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തൊണ്ട തൊടാതെ വിഴുങ്ങിയിരുന്ന ഈ സംഘങ്ങൾക്കെല്ലാം അതേ യു പിയിൽ അതേ വാരണാസിയിൽ തിരിച്ചടി നേരിടുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്ര കാലം അവർ നടത്തിയിരുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തോടുള്ള രാമനെയും സീതയും വെച്ചുള്ള രാഷ്ട്രീയ കച്ചവടങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിലെ പ്രധാനമായ കാര്യം. അങ്ങനെ തിരിച്ചറിഞ്ഞ ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കുന്നു, അതിനെതിരെ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധം നമ്മൾ ആദ്യം കണ്ടത് കനത്ത തോൽവി ബി ജെ പിക്ക് ഉണ്ടാകുന്നതാണ്. ഉത്തർപ്രദേശ് പോലുള്ളൊരു സംസ്ഥാനത്ത് ബി ജെ പി തകർന്നടിയുന്ന കാഴ്ച നാം കണ്ടതാണ്.
അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, ബി ജെ പിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, യോഗി ഒന്നുമല്ലാതെ നിഷ്പ്രഭമായി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ മോദിയുടെയും അമിത്ഷായുടെയും യോഗിയുടെയും എല്ലാം യു പി എന്ന് പറഞ്ഞിരുന്ന സ്വന്തം തട്ടകമെന്നും സ്വന്തം സാമ്രാജ്യമെന്നും അതുപോലെ എൻ്റെ കാൽച്ചുവട്ടിലാണ് ഈ മണ്ണെന്ന് പറഞ്ഞിരുന്ന ഇത്രയും ആൾക്കാരുടെ മുന്നിൽ അവരുടെ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യമെല്ലാം ഉണ്ടാക്കിയത് ഇവരുടെ നാറിയ ഭരണം തന്നെയാണ്. ആ ഭരണം ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തങ്ങളെ വിറ്റ് കാശാക്കുന്ന പരിപാടിയാണ്, തങ്ങളെ ഏത് വിധേനയും ചൂഷണം ചെയ്യുന്ന കലാപരിപാടിയാണ് ഇവർ നടത്തിയിരുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ ബോധ്യമാണ് ഇപ്പോഴിതാ ചെരുപ്പേറിലൂടെ വന്നിരിക്കുന്നത്. നമുക്കൊന്നുകൂടി ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചു തന്നെ നോക്കാം. അതിൽ ആ ദൃശ്യങ്ങൾ തന്നെ കൃത്യമായി കാണുന്നുണ്ട് നരേന്ദ്രമോദിക്ക് നേരെ ചെരുപ്പേറ് വീഴുന്നതും അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെരുപ്പെടുത്ത് കളയുന്നതും. അതിനുശേഷം ആ അവിടെ തന്നെ വലിയ ചർച്ചകൾ നടക്കുകയും എന്ത് ചെയ്യണം എന്നറിയാതെ നരേന്ദ്രമോദി ഇരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. കാരണം എൻ്റെ തട്ടകമെന്ന് പറഞ്ഞിരുന്ന അതേ വാരണാസിയിൽ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഭൂരിപക്ഷം നിന്നും ഒന്നര ലക്ഷത്തേക്ക് പോകും, അതായത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിന് മേലെ വോട്ടുകൾ കുറവ് വരികയും അത്രയും ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുകയും അതേ ജനങ്ങളെല്ലാം ഇന്ന് നരേന്ദ്രമോദിക്കെതിരെ നീങ്ങുകയും ബി ജെ പിക്കെതിരെ നീങ്ങുകയും എൻ ഡി എക്കെതിരെ നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതേ സാഹചര്യം ഈ ലെവലിൽ മുന്നോട്ട് പോയാൽ നരേന്ദ്രമോദിക്കെന്നല്ല, എൻ ഡി എയിലെ ബി ജെ പിയിലെ ഒരാൾക്ക് പോലും ഇനി അധികാരം വെച്ചുകൊണ്ട് ഞാനാണ് വലുതെന്ന് പറയാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, തൻ്റെ തോന്നുമ്പോഴുള്ള ഇഷ്ടത്തിനും തൻ്റെ തോന്നിയ പോലുള്ള ബില്ലുകൾ പാസ്സാക്കാനും ഒന്നും സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒന്ന് മര്യാദയ്ക്കൊന്നും മുള്ളാൻ പോലും പറ്റാത്ത സാഹചര്യം ജനങ്ങൾ ഉണ്ടാക്കുന്നു, ഇന്ത്യ സഖ്യം ഉണ്ടാക്കുകയാണ്. കാരണം അത്രമാത്രം വലിയ, അത്രമാത്രം ശക്തരായ ഒരു പ്രതിപക്ഷം ഇവിടെ ഇന്ന് രാജ്യത്തുണ്ടാകുന്നുണ്ട്. അവരുടെ ശബ്ദം ഒരുപക്ഷെ ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന, ഭരണ തലപ്പത്തിരിക്കുന്ന നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ ശബ്ദത്തെക്കാൾ നൂറിരട്ടി ഒച്ചത്തിലാവുകയും ആ ശബ്ദത്തിന് മുന്നിൽ നരേന്ദ്രമോദി അടക്കമുള്ള എൻ ഡി എയുടെ എല്ലാ നേതാക്കന്മാരും ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും നിഷ്പ്രഭമായി പോവുകയും താഴ്ന്ന് തല കുമ്പിട്ട് പോകേണ്ട സാഹചര്യം പോലും ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ സാഹചര്യത്തിൽ പോലും നരേന്ദ്രമോദി അടക്കം മനസ്സിലാക്കിയതും അത് തന്നെയാണ്. ജനങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. നാളൊരു പക്ഷേ ഹിറ്റ്ലറുടെ അവസ്ഥയായിരിക്കാം എനിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന്. അതായത് ഹിറ്റ്ലർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതേ ഹിറ്റ്ലറുടെ അവസ്ഥ, അതേ ഹിറ്റ്ലർക്കുണ്ടായ സാഹചര്യം, അതേ ഹിറ്റ്ലർക്കുണ്ടായ മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും കടന്നു പോകുന്നത്.